കുട്ടിനെ ഉള്ളിലാക്കി ചാക്കിലാക്കി കണ്ടതിന്റെ ദൃക്സാക്ഷികളായ കൂടെ പിറപ്പുള്ള കുട്ടികൾ പറയാം.
കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന കുട്ടിയെ തലയിൽ കൂടി ചാക്കിട്ട് മൂടി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. അന്യസംസ്ഥാനക്കാരായ സ്ത്രീയെയും പുരുഷനെയും നാട്ടുകാർ പിടികൂടി.
വണ്ടി വരാൻ പറ്റി സാറേ, വണ്ടി.
കോഴിക്കോട് പുതിയ കടവിലാണ് സംഭവം. കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന ഏഴ് വയസ്സുകാരനെയാണ് കർണാടക സ്വദേശികളായ നാടോടികൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കുട്ടിയെ ചാക്കിട്ട് മൂടിയതോടെ നിലവിളി കേട്ട് കൂട്ടുകാരോടിയെത്തി പ്രതികൾക്ക് നേരെ കല്ല് വലിച്ചെറിഞ്ഞു. ഇതോടെ ശ്രമം ഉപേക്ഷിച്ച് രണ്ടുപേരും ഓടി. തുടർന്ന് നാട്ടുകാർ ഓടിച്ചിട്ട് രണ്ടുപേരെയും പിടികൂടി. പോലീസെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. പ്രതികൾ ചാക്കുകളുമായി പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നു. നിരന്തരം വാഹനങ്ങളടക്കം പോകുന്ന റോഡരികിൽ വെച്ചായിരുന്നു തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമുണ്ടായത്. ഫുട്ബോൾ കളിക്കിടയിൽ ഏഴു വയസ്സുകാരൻ ഗേറ്റ് അടയ്ക്കുമ്പോഴാണ് കുട്ടിയെ ചാക്കിട്ട് മൂടി പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമം നടന്നത്. കുട്ടികളെ അംഗവൈകല്യം വരുത്തി ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുന്ന സംഘമാണോ എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നു. പ്രതികളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നു. MALAYALAM TELEVISION, Kozhikode.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെ?